സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തെ കൂടെ നിർത്താൻ ബി ജെ പി നന്നായി ശ്രമിക്കുന്നുണ്ട്. അതൊരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമാണ്. പക്ഷേ ഒരു ആൻറ്റി മുസ്ലിം ഒരു പൊളിറ്റിക്സ് കേരളത്തിൽ വളർത്താൻ സംഘപരിവാർ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഒരു അതിനെക്കുറിച്ച് എന്താണ് ശരിക്കും യഥാർത്ഥ അഭിപ്രായം?
ഞങ്ങൾ ആ ശ്രമം നടത്തുന്നുണ്ട്. ബി ജെ പിക്ക് കേരളത്തിൽ സ്വാധീനമില്ലാത്ത എല്ലാ സമൂഹത്തെയും കൂടെ നിർത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ക്രിസ്ത്യൻ സമൂഹവുമായിട്ട് അടുത്തിടപഴകുകയും ആ ക്രിസ്ത്യൻ സമൂഹത്തെ കൂടെ നിർത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളത്. അവരെ തെറ്റിദ്ധാരണ നീക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതൊരു പരിധിവരെ ഞങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതേപോലെ മുസ്ലിം സമൂഹവുമായിട്ടുമുള്ള ഞങ്ങളുടെ ബന്ധം മെച്ചപ്പെടുത്തേണ്ടതിന് ഞങ്ങൾക്കറിയാം. അതിനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. ഉദാഹരണമായിട്ട് nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഞങ്ങൾ ശ്രമിക്കുന്ന ഒരു കാര്യം, മലപ്പുറം ജില്ല ഒരു മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണ്. പക്ഷേ മുസ്ലിം ഭൂരിപക്ഷ ജില്ലയായ മലപ്പുറത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും കൂടുതൽ പദ്ധതികൾ വന്നിട്ടുള്ള ജില്ല മലപ്പുറം ജില്ലയാണ്. നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടുള്ള ജില്ല മലപ്പുറം ജില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുദ്രാ ബാങ്കിൻ്റെ ലോൺ കിട്ടിയിട്ടുള്ള ജില്ല മലപ്പുറം ജില്ലയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം വീട് കിട്ടിയിട്ടുള്ളത് മലപ്പുറം ജില്ലയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആശുപത്രികൾ എംപാനൽ ചെയ്യപ്പെട്ടിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദേശീയപാത വികസനത്തിന് പണം മാറ്റി വെച്ചിട്ടുള്ളത് മലപ്പുറം ജില്ലയാണ്. ഇതൊക്കെ മലപ്പുറം ജില്ലയാണ്. അപ്പം ഞങ്ങൾ മുസ്ലിം സമൂഹത്തോട് പറയും,
മലപ്പുറം ജില്ലയെ ഏറ്റവും കൂടുതൽ അപമാനിച്ചിട്ടുള്ളതും ബി ജെ പിയാണ്.
ബി ജെ പി ഒരിക്കലും മലപ്പുറം ജില്ലയെ അപമാനിച്ചിട്ടില്ലല്ലോ. മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും ഒരു സംഭവം ചൂണ്ടിക്കാണിക്കുമ്പോൾ അതങ്ങനെ മലപ്പുറം ജില്ലയെ അപമാനിക്കലാകുക? അത് കോഴിക്കോടായാലും കണ്ണൂരായാലും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. മലപ്പുറം ജില്ലയിൽ ബി ജെ പിക്കാർ മലപ്പുറം ജില്ലയിലല്ലേ, അതെങ്ങനെ ഒരു ജില്ലയെ അപമാനിക്കുക? ഈ ജില്ലയിലൊരു സംഭവം ഉണ്ടായാൽ ആ ഈ ജില്ലയിലുള്ള ആളുകൾ മുഴുവൻ അങ്ങനെയാണെന്ന് അർത്ഥമില്ലല്ലോ. അങ്ങനെ പറയാൻ വേണ്ടി സാധിക്കും?
ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായി മലപ്പുറത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നോമ്പുകാലത്ത് കടകളടയ്ക്കുന്നതിനെതിരെ, ഇവിടുത്തെ വാക്സിനേഷൻ വിരുദ്ധ പ്രചരണത്തിനെതിരെ, ആശുപത്രികളിൽ സ്ത്രീകൾ പ്രസവിക്കാൻ എത്തുന്നില്ല, അത്തരത്തിൽ പല വിഷയങ്ങളിലും മലപ്പുറത്തെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട്, ഒരു കമ്മ്യൂണിറ്റിയെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അതൊന്നും
അല്ല, അത് മലപ്പുറം ജില്ലയിൽ മാത്രമാണെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. അങ്ങനെ ചില ചില മേഖലയിലുണ്ട്. അത് ഒരു കേന്ദ്രീകൃതമായ ആസൂത്രിതമായതാണെന്ന് ഞാൻ എനിക്കറിയില്ല. പക്ഷേ ചില സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങളെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്, അതിനെ ജനറലൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മലപ്പുറം ജില്ല കേരളത്തിലൊരു പ്രധാനപ്പെട്ട ജില്ലയാണ്. ഞങ്ങൾക്ക് മലപ്പുറം ജില്ലയോട് എന്തെങ്കിലും പ്രത്യേകിച്ച് വിരോധമില്ല. മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ വളരാനാണല്ലോ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ വളരാൻ ആഗ്രഹിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ജില്ലയിലെ ഭൂരിപക്ഷ സമൂഹം എന്ന് പറയുന്നത് മുസ്ലിം സമൂഹമാണ്. ആ മുസ്ലിം സമൂഹത്തെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ധാരാളം മുസ്ലിം സമൂഹം ബി ജെ പിയുടെ കൂടെ വന്നിട്ടുണ്ട്. ധാരാളം മുസ്ലിം സമൂഹം അവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ബി ജെ പിക്ക് ഒരു ജില്ലയോടും പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല.
ഞങ്ങൾ മലപ്പുറം ജില്ല രൂപീകൃതമാകുന്ന സമയത്ത് ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്. അത് വേറൊരു ആംഗിളാണ്. ഞങ്ങൾ മതത്തിൻ്റെ പേരിൽ ഒരു ജില്ല കൊടുക്കുന്നതിന് ഞങ്ങളെതിരാണ്. അതിൻ്റെ അർത്ഥം ആ ജില്ലയിൽ വന്നു കഴിഞ്ഞു, ആ ജില്ലയിൽ ഇപ്പോൾ എല്ലാവരുമുണ്ട്, അതുകൊണ്ട് ആ ജില്ലയോട് ഞങ്ങൾ വിവേചനമില്ല. പക്ഷേ മലപ്പുറം ജില്ലയിൽ കാണുന്ന ചില സംഭവങ്ങളുണ്ട്, ചില രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഈ ജില്ലയിൽ നടക്കുന്നുണ്ട്, അത് ചൂണ്ടിക്കാണിക്കും. അതിൻ്റെ അർത്ഥം ഈ ജില്ലയിലുള്ള ആകെ ആളുകൾ അങ്ങനെയാണെന്നല്ലല്ലോ. ഇപ്പോൾ കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് കള്ളക്കടത്ത് നടക്കുന്നു. കരിപ്പൂർ മലപ്പുറത്താണ്, അതുകൊണ്ട് മലപ്പുറത്ത് കള്ളക്കടത്ത് നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ജില്ലയിൽ ആളുകളാകെ കള്ളക്കടത്തുകാരാണെന്ന് പറയുന്ന അർത്ഥമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് അങ്ങനെ ഒന്നും അർത്ഥമാക്കുന്നില്ല. ഞങ്ങൾ മലപ്പുറം ജില്ലയ്ക്ക് ഏറ്റവും കൂടുതൽ കേന്ദ്ര സഹായം കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു പൊതുസംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്. ഇ അഹമ്മദ് മലപ്പുറം ജില്ലയിൽ നിന്ന് മന്ത്രിയായിട്ടുണ്ട്, കേന്ദ്രത്തിൽ മന്ത്രിയായിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള യു പി എ ഗവൺമെൻറ് കാലഘട്ടത്തിൽ മലപ്പുറം ജില്ലയ്ക്ക് ലഭിച്ചതിൻ്റെ നാല് മടങ്ങ് കൂടുതൽ പണം ലഭിച്ചിട്ടുള്ളത് നരേന്ദ്രമോദി ഗവൺമെൻറ് കാലത്താണ്. ഞങ്ങൾക്ക് ഈ ജില്ലയോട് എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഞങ്ങൾ ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.